Dubai എമിറേറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവരും നാളെ ഞെട്ടാതിരിക്കാൻ വേണ്ടി പറയേണ്ടുന്ന അറിയേണ്ടുന്നൊരു കാര്യം, ഈ രണ്ടാം പകുതിയിലും ഇനിയിപ്പോൾ 10% ഏറ്റവും കുറഞ്ഞത് വാടക വർധനവ് വരുമെന്നാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാന കാര്യമുണ്ട്, പലപ്പോഴും നമ്മൾ പാലിക്കാതെ പോകുന്നത്. ഒന്നാം പകുതി, അതായത് ജൂൺ വരെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ടൊരു 10% വർധനവ് വന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷേ പല ലാൻഡ് ലോഡ്സും പല ഏജൻസികളും ഈ ടെനൻസിനെ പറ്റിക്കാൻ വേണ്ടി 10ഉം 15ഉം 20ഉമല്ല, അതിനപ്പുറമുള്ളൊരു ഇണ്ടാസ് വർധനവെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും. അവിടെ നമ്മൾ പേടിച്ച് പിന്നോട്ട് പോയാൽ പോയി, താമസ സ്ഥലത്ത് നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ താമസിക്കുന്ന ഏരിയയുടെ റെൻ്റൽ ഇൻഡെക്സ്, ഒരു വാടക സൂചികയുണ്ട്, അത് റേറയുടെ സൈറ്റിൽ പോയിട്ട് കണ്ടുപിടിക്കണം. ഞാൻ താമസിക്കുന്നത് ഇന്ന കറാമ ഇന്ന ഭാഗത്താണ്, കെസേസ് ഇന്നിടത്താണ്, അൽക്കൂസ് ഇന്നിടത്താണ്, ദേരയിലാണ്, അവിടെ എത്രയാണ് ശരാശരി റെൻ്റൽ ഇൻഡെക്സ്. അത് കണ്ടുപിടിച്ചിട്ട് അതിനേക്കാൾ വളരെ കൂടുതലാണോ ഈ ചാർജ് ചെയ്യുന്നത് എന്ന് പരിശോധിച്ചിട്ട് കൂടുതലാണെന്ന് തോന്നിയാൽ റെൻ്റൽ കമ്മിറ്റിയെ സമീപിക്കണം എന്ന കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ദുബായ് വാർത്ത ഇക്കാര്യം പറയുന്നത്. അങ്ങനെ പോയവർക്കൊക്കെ അല്പം മെനക്കേടാണെന്ന് തോന്നിയാലും കാശ് ലാഭം കിട്ടി, മാന്യമായ നീതി കിട്ടി. അതുകൊണ്ട് ഇത് മനസ്സിൽ വെക്കുക. ഇനി രണ്ടാം പകുതിയിലും, ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതി എന്ന് വെച്ചാൽ ജൂലൈ 1 മുതൽ ഡിസംബർ 31 വരെയും കൂടുതൽ ഡെലിവറി ഫ്ലാറ്റുകളുടെയും വില്ലകളുടെയും ഉണ്ടെങ്കിലും 10% വാടക വർധനവുണ്ടാകും എന്നാണ് ഇൻഡസ്ട്രി വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. അത് മനസ്സിൽ വെച്ച് നീങ്ങാൻ വേണ്ടിയാണ് മുന്നറിയിപ്പെന്ന പോലെ ഞങ്ങളത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് എയർപോർട്ടിൽ നമ്മൾ എത്തിയാൽ ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ പുറത്തു കടക്കുന്ന രീതിയിൽ ചെറിയ മാറ്റം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ന്യൂഡൽഹി വിമാനത്താവളത്തിൽ ഇതാ വന്നിരിക്കുന്നു ഈ ഗേറ്റ്. എന്ന് വെച്ചാൽ നമ്മുടെ ബോർഡിംഗ് പാസും നമ്മുടെ പാസ്പോർട്ടും സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ബയോമെട്രിക് സംവിധാനങ്ങളോട് കൂടി പെട്ടെന്ന് തന്നെ ക്യൂ ഒന്നുമില്ലാതെ പുറത്തിറങ്ങാൻ പറ്റുന്ന സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ 21 എയർപോർട്ടുകളിൽ ഈ സംവിധാനം വരും. ആദ്യഘട്ടത്തിൽ 7 എണ്ണം, അതിൽ കേരളത്തിൽ നിന്ന് കൊച്ചി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് പ്രാബല്യത്തിൽ വരും സമ്പൂർണ്ണമായിട്ടെന്ന കാര്യമൊക്കെ വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഇതിനുവേണ്ടി ഓൺലൈനിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ ഏത് എയർപോർട്ടിൽ പോയി ഇറങ്ങിയാലും ഇറങ്ങിയിട്ട് എമിഗ്രേഷനിൽ എത്താൻ വേണ്ടിയുള്ള നീണ്ട ക്യൂ, എമിഗ്രേഷനിൽ കുറച്ചു നേരം നിന്നിട്ട് അതിൽ സീലടിച്ച് പുറത്ത് വരുമ്പോൾ ആ സീൽ അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അടുത്ത ക്യൂ, അവിടെ ഒരു ഉദ്യോഗസ്ഥൻ നിന്നിട്ട് ഇത്രയും യാത്രക്കാരെ മാനേജ് ചെയ്യണം. എന്നിട്ട് പിന്നെ ബെൽറ്റെല്ലാം അഴിച്ച് പേഴ്സെല്ലാം എടുത്ത് പുറത്ത് വെച്ച് കസ്റ്റംസ് കടന്നിട്ട് വീണ്ടും അതെല്ലാം പിറക്കിയെടുത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ കസ്റ്റംസിൽ നമ്മുടെ ലഗേജിന് വേണ്ടി ക്യൂ നിൽക്കണം. ഈ സംവിധാനങ്ങൾക്കൊരല്പം ശമനം കിട്ടും ഇപ്പോൾ ഈ ഗേറ്റ് സംവിധാനം വ്യാപകമായാൽ. പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ കറണ്ട് പോയിന്ന്. ഇന്ന് 23-ാം തീയതി ജൂൺ കറണ്ട് പോവുകയും ഒരുപാട് മണിക്കൂർ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാതെ, പറന്നു വരാൻ പറ്റാതെ മാഞ്ചസ്റ്റർ എയർപോർട്ട് ലോകത്തിൻ്റെ വലിയ ആകാംക്ഷ വിഷയമായി മാറുകയും ചെയ്തു. ഇതെന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഒരു സുപ്രധാനമായ കാര്യമുണ്ട്. മാഞ്ചസ്റ്ററിൽ നിന്ന് Dubai യിലേക്ക് വരേണ്ട എമിറേറ്റ്സ് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാഞ്ചസ്റ്ററിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകൾ, ഇവരുടെയൊക്കെ യാത്രക്കാർക്ക് വേണ്ടി അതാത് വിമാന കമ്പനികൾ, പ്രത്യേകിച്ച് എമിറേറ്റ്സ് എയർലൈൻസ്, അപ്പോൾ തന്നെ വിവരം അറിയിച്ചിരിക്കുകയാണ് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ഇങ്ങനെ ഒരു കറണ്ട് തകരാറ് വന്നിരിക്കുന്നത് കാരണം വിമാനങ്ങൾ വൈകും, യാത്രക്കാരെ നിങ്ങൾ അടുത്ത അറിയിപ്പ് കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, വന്നവർ ഇത് താൽക്കാലികമായി ക്ഷമിച്ചുകൊണ്ട് സഹകരിക്കണം എന്ന രൂപത്തിലൊക്കെ മെസ്സേജ് വരുമ്പോൾ ആളുകൾക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലാവും. പറഞ്ഞു വരുന്നത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പല കാരണങ്ങളാവാം. വിമാനത്തിൻ്റേതാവാം പ്രശ്നം, വിമാന എയർപോർട്ടിൻ്റേതാവാം പ്രശ്നം, ഉദ്യോഗസ്ഥരുടേതാവാം. എങ്കിലും കൃത്യമായൊരു വിവരം യാത്രക്കാർക്ക് കൊടുക്കുന്ന ആ ഒരു അവകാശം പാലിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും വലിയ ബഹളമായി, ലഹളയായി, വാർത്തയായി ഒക്കെ മാറുന്നത്. ഏതായാലും ഇതൊക്കെ മാതൃകയാക്കണം. പല രാജ്യങ്ങളിലും സംഭവിക്കുന്ന ഈ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് എല്ലായിടത്തും. പക്ഷേ അതൊക്കെ ഏറ്റവും മാന്യമായി ആളുകളെ അറിയിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആളുകൾക്ക് ബോധ്യമാവുന്ന തരത്തിലും വിധത്തിലും കൊടുക്കണമെന്ന കാര്യം ഇത്തരം പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. മാഞ്ചസ്റ്ററിൽ ഒരുപാട് ഫ്ലൈറ്റുകൾ ഡൈവേർട്ട് ചെയ്ത് വേറെ എയർപോർട്ടിൽ കൊണ്ടുപോയി ഇറക്കി, ക്യാൻസൽ ചെയ്തു, പലതും പലതും ഡിലേ വന്നു. ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു പ്രശ്നം കൂടാതെ കൈകാര്യം ചെയ്ത രീതി നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്ന് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാം എന്ന് അനുമതി കൊടുത്തിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണല്ലോ UAE. ഇവിടെ ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, 12ാം ക്ലാസ്സിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഒരു അനുയോജ്യമായൊരു പാർട്ട് ടൈം കിട്ടിയാൽ കാശുണ്ടാക്കാനുള്ള വകുപ്പുണ്ട് ഇപ്പോൾ. അതിനുവേണ്ടി കോൺട്രാക്റ്റ് ഉണ്ടാക്കണമെന്ന് മാത്രം. പക്ഷേ ഗവൺമെൻറ് വ്യക്തമായി പറയുന്നു, 10-30-ലധികം കാറ്റഗറികളിൽ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കരുത്, വിദ്യാർത്ഥികളെ കൊണ്ട് പണിയെടുപ്പിക്കരുത്. ഉദാഹരണത്തിന് ഈ മിനറൽസുമായിട്ട് അല്ലെങ്കിൽ പെട്രോളിയം പ്രോഡക്റ്റുമായിട്ട് എന്തിൻ്റെങ്കിലുമൊക്കെ ഖനനം, മൈനിങ്ങുമായിട്ട് എവിടെയെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ നിന്ന് വർക്ക് ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വെൽഡിംഗ് വർക്കുകൾ, ഗ്യാസുമായിട്ട് വലിയ വലിയ ഹെവി എക്യുപ്മെൻസുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കുട്ടികളെ നിർത്തരുത്. അപ്പോൾ എവിടെയോ ചില ആളുകൾ കാശ് കുറയ്ക്കാൻ വേണ്ടി പാവപ്പെട്ട കുട്ടികളെ ജോലിക്ക് നിർത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഗവൺമെൻറ് വളരെ കർശനമായിട്ട് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പാർട്ട് ടൈമേഴ്സായിട്ട് ആരെങ്കിലും ജോലിക്ക് വെച്ചിട്ട് അതികഠിനമായ ജോലി, പ്രത്യേകിച്ച് സമ്മറാണ്, ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അതിനു വേണ്ടിയാണ്. അതുപോലെ കുട്ടികളും അങ്ങനെയുള്ള ജോലിക്ക് പോകാതെ ലളിതമായ ജോലിക്ക് പോയി ശീലിക്കണം എന്നാണ് ഗവൺമെൻറ്റും ഉദ്ദേശിക്കുന്നത്. ദുബായ് വാർത്തയുടെ ജൂൺ 23-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.